ഞാൻ മേക്കപ്പ് വേണ്ടാന്ന് വെച്ചതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ, എക്സ് മുസ്ലിംസ് ആൻഡ് കുറച്ച് എത്തിസ്റ്റുകൾ. അവർ ലാസ്റ്റ് വീഡിയോയിലിട്ട് കുറച്ച് കമൻറ്റുകളുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ദാ Arif Hussain, who is this guy? Oh, Muslim നാമധാരിയായിട്ടുള്ള ex Muslim, കൂടാതെ സ്വയം പ്രഖ്യാപിത genius, but actually he's nothing, literally nothing, big zero. അപ്പം ആരിഫ് ഹുസൈൻ എന്താ പറയുന്നത് നോക്കാം. ഓ, ഞാൻ ജിഹാദിയാണത്രേ. തെളിയിച്ചു? ആര് തെളിയിച്ചു? ആ യൂട്യൂബിൽ എന്റെ ഫേസ് തമ്പനയിൽ വെച്ചിട്ട് വേറൊരു സ്ത്രീയുടെ വോയിസ് ഇട്ട് ഫേക്ക് വീഡിയോ ഇറക്കിയ ആളാണ് ഈ പറയുന്നത്, അല്ലേ? കൊള്ളാം. അപ്പം നിങ്ങൾക്കുള്ള മറുപടി ഞാൻ യൂട്യൂബിൽ തന്നെ ഉടനെ തരുന്നതായിരിക്കും. ഇപ്പോൾ സമയമില്ല, സമയമുള്ളപ്പം നോക്കിയിട്ട് കാര്യമായി തന്നേക്കാം. വെയിറ്റ്. ഇനി അടുത്ത ഒരാളുടെ കമന്റ് ഉണ്ട്, കാണിക്കാം കേട്ടോ. ഓ, നമ്മുടെ ജോക്കൂട്ടൻ. <laughs> Actually he needs attention. പാവം, he needs attention very badly. ഞാൻ മതം സംസാരിക്കാൻ പാടില്ല, വർഗീയ വിഷം. എന്ത് വർഗീയ വിഷം? ഞാൻ മറ്റൊരു മതത്തെ പറ്റിയും ഇന്നേ വരെ സംസാരിച്ചിട്ടുമില്ല, ഇനി സംസാരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ അവസാന ശ്വാസം വരെ ഞാൻ Islam ഇന് വേണ്ടി സംസാരിച്ചിരിക്കും. അതിനെനിക്ക് ജോക്കൂറ്റന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഓക്കെ, പിന്നെ ഒരു സജഷൻ ഉണ്ട് കേട്ടോ. ആ ടെൻ അവിടെ കിടന്നോട്ടെ, മറ്റേ ജെ ഒ കു അത് മാറ്റി ഒന്ന് പി ഒ ആക്കിയാൽ നന്നായിരിക്കും.